ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ജീവചരിത്രം, വിദ്യാഭ്യാസം, ഭാഗം 1. ബാലനെ 5-ാം വയസ്സിൽ തന്നെ എഴുത്തിനിരുത്തി. കുട്ടികളെ വിദ്യാരംഭം ചെയ്യിക്കുന്നത് വല്ലവരുമായാൽ പോരാ, പ്രസിദ്ധ വിദ്വാൻമാരായിരിക്കണം. അതാത് ദേശത്ത് അധ്യാപക വേലയിൽ ഏർപ്പെട്ട് പഴക്കവും തഴക്കവും സിദ്ധിച്ച ആളെയായിരിക്കും ഇതിന് സാധാരണ ശരണം പ്രാപിക്കുക. എന്നാൽ അത് ഉയർന്ന ജാതിക്കാരനായിരുന്നാൽ അധികം ഗുണമുണ്ടെന്ന് ഇടക്കാലം വരെ ജനങ്ങൾ വിശ്വസിച്ചു പ്രവർത്തിച്ചിരുന്നു. ചെമ്പഴന്തിയിൽ ചരിത്രപ്രസിദ്ധമായ തറവാട്ട് മാഹാത്മ്യവും പ്രാമാണിത്വവും പാർവത്യക്കാരൻ എന്ന ഉദ്യോഗം കൊണ്ട് ജനസ്വാധീനമുള്ള ആളും ഒരു ജ്യോത്സ്യനായിരുന്നതിനാൽ വിദ്യാസമ്പന്നനാണെന്ന് സമ്മതിക്കപ്പെട്ട മാന്യനും ആയിരുന്ന ചെമ്പഴന്തി മൂത്ത പിള്ളയുടെ അടുക്കലായിരുന്നു കുട്ടി വിദ്യാഭ്യാസം ചെയ്തിരുന്നത്. പഠിപ്പൊക്കെ അന്നത്തെ രീതിക്കനുസരിച്ച് തന്നെ നടന്നു. മലയാളം കൂട്ടി വായിക്കാൻ ശീലിച്ച ശേഷം പഴയ നടപടി പ്രകാരം സിദ്ധരൂപം, ബാലപ്രബോധം, അമരം മുതലായവ മനപ്പാഠം പഠിക്കുകയായി. പഠിക്കുന്നത് അതിശീഘ്രം മനസ്സിലാക്കുവാനും മനസ്സിലായത് ദൃഢമായി ഉറപ്പിക്കുവാനും തക്ക ബുദ്ധിവിശേഷവും ധാരണാശക്തിയും സ്വാമിക്ക് ചെറുപ്പത്തിലേ സ്വാധീനമായിരുന്നു. മലയാളം കൂട്ടി വായിക്കുവാൻ ശീലിച്ചതോടുകൂടി തന്നെ തമിഴും പഠിച്ചിരുന്നുവെന്ന് ഒരു മാന്യൻ പറഞ്ഞതിൽ എത്രമേൽ വാസ്തവമുണ്ടെന്ന് അറിഞ്ഞുകൂടാ. തിരുവിതാംകൂറിൽ തമിഴിന് അക്കാലങ്ങളിൽ വിശേഷിച്ചും പ്രാധാന്യമുണ്ടായിരുന്നതിനാൽ സ്വാമിയെ തമിഴ് ഭാഷയും ചെറുപ്പത്തിലേ പഠിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. ഏതായാലും സ്വാമിക്ക് തമിഴിൽ അസാമാന്യമായ പാണ്ഡിത്യമുണ്ടായിരുന്നുവെന്നും ആ ഭാഷയിൽ പല കാവ്യങ്ങളും നിർമ്മിച്ചിരുന്നുവെന്നുമുള്ളത് പ്രസിദ്ധമാണല്ലോ. സ്വാമിക്ക് തമിഴിൽ അറിവ് സിദ്ധിക്കുവാൻ കാരണമായതിനെപ്പറ്റി അവിടത്തെ ഒരു സന്യാസി ശിഷ്യൻ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. തമിഴ് സ്വാമി ആരുടെയും അടുക്കൽ പോയി പഠിച്ചതായി അറിവില്ല. തിരുവനന്തപുരത്ത് ചാലയിൽ ഒരു പാണ്ടിക്കാരൻ്റെ വകയായി തമിഴ് പുസ്തകങ്ങൾ വിൽക്കാനുള്ള ഒരു ഷാപ്പുണ്ടായിരുന്നു. സ്വാമികൾ സാധുവൃത്തി കൈക്കൊണ്ട് ഭിക്ഷാന്നത്താൽ ജീവിതം നയിച്ചു പോന്ന കാലത്ത് ആ ഷാപ്പിൽ പോയിരിക്കുക പതിവായിരുന്നു. അന്ന് പാണ്ടിക്കാരും നാഞ്ചിനാട്ട് പിള്ളമാരുമായിരുന്നു ഭൂരിപക്ഷവും സ്വാമിക്ക് സ്നേഹപൂർവം ഭിക്ഷ നൽകി വന്നവർ. അവർ അധികവും നിവസിച്ചിരുന്നത് ചാലയിലും ചുറ്റുമുള്ള പ്രദേശങ്ങളിലുമായിരുന്നു.
സ്വാമികൾ ഭിക്ഷ കഴിഞ്ഞ് ഷാപ്പിൽ പോയിരിക്കും. ഷാപ്പുകാരൻ സ്വാമികളെ വളരെ ഇഷ്ടമായിരുന്നു. അയാൾ ഷാപ്പിൽ നിന്ന് വല്ല ദിക്കിലും പോകുന്നത് സ്വാമികളെ ഏൽപ്പിച്ചായിരിക്കും. അപ്പോൾ പുസ്തകങ്ങൾ സ്വാമികൾ തന്നെ വിൽക്കും. ആ ഷാപ്പിലുള്ള പുസ്തകങ്ങളെല്ലാം 6 മാസം കൊണ്ട് സ്വാമികൾ വായിച്ചു തീർത്തു. തോൽക്കാപ്പിയം, നന്നൂൽ, മണിമേഖലൈ, ചിലപ്പതികാരം, കുണ്ടലകേശി, തേമ്പാവണി, തിരുക്കുറൽ, ഒഴിവിലൊടുക്കം, തേവാരം, തിരുവാചകം മുതലായ പ്രധാന ഗ്രന്ഥങ്ങളെല്ലാം സ്വാമികൾക്ക് ഹൃദിസ്ഥമായിരുന്നു. തിരുക്കുറളിലും ഒഴിവിലൊടുക്കത്തിലും ഉള്ള സൂത്രങ്ങളെല്ലാം സ്വാമികൾ പലപ്പോഴും ഉദ്ധരിക്കാറുണ്ടായിരുന്നു. മാണിക്യവാചക സ്വാമികൾ എഴുതിയ തിരുവാചകം സ്വാമികൾക്ക് വളരെ പ്രിയമാണ്. അതിലെ കവിതകൾ അലങ്കാരപൂർണവും പദം പ്രതിസാരമുള്ളതും രസാവഹവുമാണ്. തമിഴ് വേദമെന്ന് പറയപ്പെടുന്ന തേവാരത്തിനും തിരുവാചകത്തിനും സ്വാമികൾ പറയുന്ന വിശേഷാൽ അർത്ഥങ്ങൾ കേട്ട് ആസ്വദിപ്പാൻ പണ്ഡിതന്മാർ തന്നെ വേണം. ഒരു മഹാപണ്ഡിതനായിരുന്ന സുന്ദരം പിള്ള സ്വാമികളുടെ വാഗ്മൃതത്തെ ധാരാളം ആസ്വദിച്ചിട്ടുള്ള ഒരു സാക്ഷിയായിരുന്നു. തമിഴ് പണ്ഡിതന്മാർ തേവാരത്തിനും തിരുവാചകത്തിനും അർത്ഥം പറയുവാൻ ഒരുമ്പെടുക പോലും ചെയ്യാറില്ല. അത് വേദമാണ്, ദൈവവാക്യമാണ്. മനുഷ്യർ അതിനർത്ഥം പറയുവാൻ തുനിയുന്നത് സാഹസമാണ്, അസാധ്യമാണ്, അഗ്രാഹ്യമാണ് എന്നൊക്കെയാണ് അവരുടെ മതം. ഇങ്ങനെയുള്ള ദൈവവാക്യങ്ങൾക്ക് ആശ്ചര്യകരമാംവണ്ണം സുസ്പഷ്ടമായ അർത്ഥം പറയുന്ന സ്വാമികൾ അവർക്ക് ദൈവമല്ലാതെ പിന്നെ ആരാണ്? തമിഴ് ഭാഷ സ്വാമികൾ എവിടുന്ന് പഠിച്ചിരുന്നതായാലും അത് നല്ലവണ്ണം പഠിച്ചറിഞ്ഞിരുന്നുവെന്നും അതിൽ ശരിയായ പാണ്ഡിത്യം സിദ്ധിച്ചിരുന്നുവെന്നും ഉള്ളതിന് സന്ദേഹമില്ല. മേൽപ്പറഞ്ഞ പ്രകാരം സിദ്ധരൂപം, അമരകോശം മുതലായവയൊക്കെ പഠിച്ചതിന് ശേഷം പിള്ളമാരോടുകൂടി തന്നെ ചില ചെറുകാവ്യങ്ങളും വായിച്ചു. അതിൽ ഉപരിയായ പഠിപ്പിന് സ്വദേശത്ത് സൗകര്യം ഇല്ലാതിരുന്നതിനാലും പുറമേ വല്ല ദിക്കിലും പോയി പാർത്ത് പഠിക്കത്തക്ക പ്രായം തികയാത്തതിനാലും കുട്ടിയുടെ പഠിപ്പ് തൽക്കാലം നിർത്തുകയാണ് ചെയ്തത്. പഠിപ്പ് നിർത്തിയ ശേഷം രക്ഷിതാക്കളുടെ ആജ്ഞയനുസരിച്ച് ബാലൻ ഗോപാലവൃത്തി ആരംഭിക്കേണ്ടതായി വന്നു.
വീട്ടിലുള്ള കന്നുകാലികളെ മേയ്ക്കുവാൻ കാലായങ്ങളിലും കാട്ടുപ്രദേശങ്ങളിലും പോകുക പതിവായി. ആ സമയങ്ങളിൽ താൻ പറിങ്കമാവുകളുടെ കവരങ്ങളിൽ കയറിയിരുന്ന് ശ്ലോകങ്ങൾ ഉരുവിട്ട് പഠിക്കാറുണ്ടായിരുന്നുവെന്ന് സ്വാമികൾ തന്നെ പിന്നീട് പൂർവ്വസ്മരണയിൽ നിന്നുണ്ടായ സന്തോഷത്തെ സൂചിപ്പിച്ചുകൊണ്ട് പറയാറുണ്ട്. കുമാരനാശാൻ അവർകൾ എഴുതിയ ചരിത്രത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: മധ്യാഹ്നകാലത്ത് വൃക്ഷങ്ങളുടെ തണലിൽ പശുക്കൾ മേഞ്ഞു നിൽക്കുമ്പോൾ സ്വാമി ഇലകൾ നിറഞ്ഞ മരക്കൊമ്പുകളിൽ കയറിയിരുന്ന് നീലവർണ്ണമായ ആകാശത്തെ നോക്കി മനോരാജ്യം ചെയ്യുകയും സംസ്കൃത ശ്ലോകങ്ങൾ ഉരുവിട്ട് പഠിക്കുകയും ചെയ്യുക പതിവായിരുന്നു. അന്ന് ബാലനായ നമ്മുടെ വിദ്യാർത്ഥി തന്നെ കുളത്തിൻ്റെ രീതിയിലൊരു കിണർ വെട്ടിയുണ്ടാക്കിയിരുന്നു. അതിലിപ്പോഴും ധാരാളം വെള്ളമുണ്ട്. വളരെ ജനങ്ങൾ ഇന്നും അതിൽ നിന്നും വെള്ളം കോരി ഉപയോഗിക്കുന്നു എന്ന് മറ്റൊരു ശിഷ്യൻ എഴുതിയിരിക്കുന്നു. ബാലൻ അന്നേർപ്പെട്ടിരുന്ന മറ്റൊരു വിനോദം തന്നെത്താൻ വെറ്റിലക്കൊടി നട്ടു നനച്ച് വളർത്തിയതായിരുന്നു. അതിനെപ്പറ്റിയും സ്വാമി പലപ്പോഴും പറഞ്ഞു രസിക്കാറുണ്ട്. ഇങ്ങനെയുള്ള ജോലികളിൽ ഏർപ്പെട്ടിരുന്നുവെങ്കിലും സ്വാമികൾ അന്ന് സ്വഗൃഹത്തിൽ വച്ച് സമയമുള്ളപ്പോഴൊക്കെ പിതാവിൻ്റെയും മാതുലനായ കൃഷ്ണൻ വൈദ്യൻ്റെയും കീഴിൽ സംസ്കൃതവും വൈദ്യവും പഠിച്ചുകൊണ്ടിരുന്നു എന്ന് കാണുന്നു. കന്നുകാലികളെ മേയ്ക്കുവാൻ മാത്രമല്ല, പാടങ്ങൾ ഉഴാനും കൃഷ്ണൻ വൈദ്യൻ തൻ്റെ മരുമകനെ നിയോഗിച്ചിരുന്നു. അപ്പോൾ മാടിനെ പൂട്ടിക്കെട്ടി കലപ്പ കയ്യിലേൽപ്പിച്ചാൽ കാളകൾ പോകുന്ന വഴിയെ പുറകെ താനും പോകുമെന്നല്ലാതെ കാളകളെ അടിക്കുകയോ നേരെ ഉഴുകയോ ചെയ്യുന്ന സമ്പ്രദായം കുട്ടിക്ക് ഉണ്ടായിരുന്നില്ല. ഇവിടെ അല്പം വിളംബിച്ച് ഈ നിലയിൽ സ്വാമിയുടെ സ്ഥിതി എന്തായിരുന്നുവെന്ന് നമ്മൾ ഒന്നാലോചിച്ചു നോക്കുക. ചെറുപ്പത്തിലുള്ളതായി ജീവചരിത്രകാരൻ വിവരിച്ച വികൃതി സ്വഭാവമൊക്കെ മാറി ജ്ഞാനസമ്പാദനത്തിനുള്ള ആഗ്രഹം വർദ്ധിക്കുകയും ബുദ്ധിശക്തി പ്രകാശിക്കുകയും ചെയ്തു തുടങ്ങി. പഠിപ്പിന് സൗകര്യമില്ലാതിരുന്നിട്ടും സ്വയം പഠിക്കുവാനുള്ള വാസനയുണ്ടായി. ഗൃഹത്തോടും ഗൃഹസംബന്ധമായ കൃത്യങ്ങളോടും വിരക്തി വന്നുകൊണ്ടിരുന്നു. ഭൂതദയയും സാഹോദര്യവും ദീനാദയാലുത്വവും അധർമ്മവിമുഖതയും തെളിഞ്ഞു കാണപ്പെട്ടു. ശരീരവും മനസ്സും ശുചിയായി വെക്കേണ്ടതിന് വാസനയും ഉത്സാഹവും ജനിച്ചു. കുളിയും കുറിയും ജപവും ക്ഷേത്രദർശനവും നിത്യകർമ്മങ്ങളായി തുടങ്ങി. ആകപ്പാടെ പറയുന്നതാകയാൽ കുട്ടിക്ക് അസാധാരണമായ ചില ഗുണങ്ങളും വാസനകളും ഉണ്ടായിരുന്നതായി കാണപ്പെട്ടു. ക്രമേണ നമ്മുടെ ചരിത്രനായകന് 14 വയസ്സ് കഴിഞ്ഞു. കൗമാരം പോയി മറഞ്ഞയുടൻ യൗവനശ്രീ കളിക്കുന്ന പന്തലായിത്തീർന്നു പൂവുടൽ. ശേഷം അടുത്ത ഭാഗത്തിൽ.